ഈയൊരു മുളക് ചമ്മന്തി ഉണ്ടെങ്കിൽ എത്ര വേണമെങ്കിലും ദോശ ഇഡ്ഡലിയും കഴിച്ചു പോകും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാൻ ഈ ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടിങ്ങാണ്ട് ഒരു കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്, ഒരു പിടി തേങ്ങ, കൂടുതലും തേങ്ങ ഇല്ല. പിന്നെ ഒരു ചെറിയ സവാളിൻ്റെ ഒരു പകുതി കാൽ ഭാഗം, പിന്നെ 8-10 ചെറിയ ഉള്ളി, പിന്നെ 5-6 വെളുത്തുള്ളി, ഒരു 4 പോണ വെളുത്തുള്ളി, പിന്നെ ഇതിക്കതിനെ ഒരു തക്കാളി. അപ്പോൾ ഇതെല്ലാം കൂടി നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ അരച്ച് കൊടുത്തിട്ടുണ്ട്, നല്ല പേസ്റ്റ് പോലെ അരച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ അരച്ചെടുക്കുക. അപ്പോൾ ഞാൻ അടുത്തായിട്ട് ഒരു ചട്ടി ചോമ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ കാ ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ കടുക് പൊട്ടി വരുമ്പോഴത്തേക്കിങ്ങനെ കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ കറിവേപ്പില മൂത്ത് വരുമ്പോഴത്തേക്കിങ്ങനെ ഞാൻ അരച്ച ചമ്മന്തി ഉണ്ടല്ലോ ഇതിക്കനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് മുഴുവനായിട്ട് ഇതിക്കനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നല്ലോണം ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇതിക്കാൻ ഒരു ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്നിട്ട് ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇത് പതുക്കെ ഒന്ന് കുറുക്കിയെടുക്കുക, ഒന്നുകൂടി ഒന്ന് കുറുക്കിയെടുക്കുക അത്. അപ്പോൾ ഇതിക്കാൻ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇതിക്കാൻ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ ഇതാ ഇതിക്കാൻ ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ ഇപ്പോൾ ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് ഒന്നും കൂടി ഇത് ഇളക്കി കൊടുക്കുകയാണ്. അപ്പോൾ അത് അത്രയും മതി. അപ്പോൾ നമ്മളെ ചമ്മന്തി റെഡിയായി. അപ്പോൾ ഞാൻ ദോശയാണ് ചുട്ടെടുക്കുന്നത്. അപ്പം ഞാൻ ദോശയിലേക്ക് ചമ്മന്തി ഒന്ന് ഇതിലൊന്ന് പരത്തി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിന് നാല് പുറം ഞാൻ മുട്ടി സവാള കൂടി വാട്ടിയിട്ട് നമ്മൾ അതിൻ്റെ നാല് പുറം ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നാല് പുറം ഒന്ന് പരത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുട്ടികൾക്കും കഴിക്കാൻ നല്ലൊരു ഇഷ്ടേക്കാരം ഇങ്ങനെ ചെയ്തെടുത്താൽ. അപ്പോൾ നമ്മളെ സൂപ്പർ ദോശ ഇവിടെ റെഡിയായി. അപ്പോൾ നമ്മളെ ചമ്മന്തി ദോശയും കൂടി. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം.
ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇഷ്ടപ്പെട്ട ഈ വീഡിയോ കമൻറ്റ് ബോക്സ് ചെയ്യാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്തോളൂ.